ഹലോ ഗൈസ്, രാത്രി പന്ത്രണ്ട് മണിയായപ്പോൾ എവിടെ നിന്നറിയില്ല ഒരു വിശപ്പ്. ഈ ഗർഭിണികൾക്ക് മാത്രമല്ല കേട്ടോ നൈറ്റ് ക്രേവിങ്സ് വരുന്നത്. നമ്മളൊരു സമയം കഴിഞ്ഞ് ഉറങ്ങിയില്ലെങ്കിൽ വിശപ്പ് താനെ വരും. അങ്ങനെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും എന്തെങ്കിലും കഴിക്കണമെന്ന് തോന്നി. പിന്നെ നേരെ അടുക്കളയിൽ ചെന്ന് അതിനുള്ള പരിപാടികളൊക്കെ ആയിരുന്നു. പെട്ടെന്നൊരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി. പിന്നെ ഒരു നെയ്ച്ചോറിന് നമ്മൾ നെയ്ച്ചോറ് ഉണ്ടാക്കാൻ അടുപ്പത്ത് വെച്ച് വീണ്ടും ലൈറ്റ് ഓഫാക്കി റൂമിൽ പോയി കിടന്ന് അമ്മ എണീറ്റ് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ചീത്തയൊക്കെ. അതുകൊണ്ട് എല്ലാം പതുക്കെയാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ എവിടെയോ എന്തോ ഒരു പാളിച്ച പറ്റിയതുപോലെ. നിങ്ങൾ കണ്ടോക്ക്, ദാ വരുന്നു നമ്മുടെ കഥാനായിക. എന്തായാലും കേൾക്കാനുള്ളത് കേട്ടപ്പോൾ കുറച്ചൊക്കെ വയറ് നിറഞ്ഞായിരുന്നു. എങ്കിലും ഞങ്ങൾ ഉണ്ടാക്കിയത് ബാക്കിയാവണ്ട എന്ന് വിചാരിച്ച് അതവിടെ ഇരുന്ന് കഴിച്ച് ഞങ്ങൾ രണ്ടാളും സമയം അപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി വന്നപ്പോൾ സമയം ഒരു മണിയാവാറായി. എന്തായാലും കഴിച്ചപ്പോൾ ഒരു സമാധാനം. നിങ്ങൾക്കിതുപോലെ എന്തെങ്കിലും ക്രേവിങ്സ് ഉണ്ടെങ്കിൽ ഒന്ന് പറയട്ടോ.